സംസ്ഥാന സർക്കാരിന്റെ നവകേരളം മാലിന്യമുക്ത കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനോലി കനാൽ പ്ലാസ്റ്റിക് മുക്ത ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നവകേരളം മാലിന്യമുക്ത കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനോലി കനാൽ പ്ലാസ്റ്റിക് മുക്ത ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. രാവിലെ 7 മണി മുതൽ വയലാറ് കോതപറമ്പ് തോട് മുതൽ കോട്ടപ്പുറം കോട്ട വരെയുള്ള കനോലി കനാലിന്റെ പടിഞ്ഞാറൻ തീരത്തും കരയിലും അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനം ആരംഭിച്ചു. ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള 17 ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ ആറ് പ്രദേശങ്ങളായി തിരിഞ്ഞ് നടന്ന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനം സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി കെ.ആർ. ജൈത്രന്റെ അധ്യക്ഷതയിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അതിലൊരു പദ്ധതിയാണ് മാലിന്യ വിമുക്ത കേരളം എന്ന പരിപാടി. മറ്റൊന്ന്, നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിലെ വീടില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് ഓരോ ലോക്കൽ കമ്മിറ്റികളും വീട് നിർമ്മിച്ചു നൽകണം എന്ന മറ്റൊരു പദ്ധതി. പാലിയേറ്റീവ് രംഗത്ത് അവശത അനുഭവിക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, ദുരിതമനുഭവിക്കുന്ന പ്രായമായ അത്തരം വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് കെയർ രംഗം, സമാശ്വാസ രംഗം വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു.
ഏരിയ കമ്മിറ്റി അംഗം ഷീല രാജ്കമൽ, ലോക്കൽ സെക്രട്ടറി ടി.പി. പ്രഭേഷ്, നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത, ലോക്കൽ കമ്മിറ്റി അംഗം ടി.കെ. മധു എന്നിവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ശേഖരിച്ചത്. നിശ്ചയിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതോടൊപ്പം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത പ്രതിജ്ഞയുമെടുത്തു. ഏകദേശം 500 ചാക്ക് പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു. ശേഖരിച്ച മാലിന്യങ്ങൾ റീസൈക്ലിംഗിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതർക്ക് കൈമാറി.
ജനകീയ ക്യാമ്പയിൻ പാർട്ടിയുടെ കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതൊരു സർക്കാർ പദ്ധതിയും ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകുമ്പോഴാണ് അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക.
മുൻകാലങ്ങളിൽ സർക്കാർ അത്തരം ഒട്ടേറെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് സാക്ഷരതാ പ്രവർത്തനം, ജനകീയ ആസൂത്രണം ഉൾപ്പെടെയുള്ള ഒട്ടനവധി പദ്ധതികളെ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മാലിന്യമുക്തമായ ഒരു സംസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഡൽഹി പോലുള്ള പ്രദേശങ്ങളിൽ, പട്ടണങ്ങളിൽ അല്ലെങ്കിൽ നഗരങ്ങളിൽ വായു മലിനീകരണം 411-ൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ രീതിയിൽ നമ്മുടെ മലീമസമാക്കിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ജലസ്രോതസ്സുകളെ നവീകരിക്കാനും ശുചീകരിക്കാനുമുള്ള ഒരു വലിയ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കേണ്ടതുണ്ട്. കേരളത്തിലെ കുളങ്ങളായാലും തോടുകളായാലും പുഴകളൊക്കെ തന്നെ മലീമസമാക്കിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.